വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ പ്രവർത്തിക്കുന്ന സെല്ല ഗോൾഡ് ആൻഡ് സിൽവറിലാണ് മോഷണം നടന്നത് ഞായറാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം തിങ്കളാഴ്ച രാവിലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് മോഷണം നടന്നതായി കണ്ടെത്തിയത് ജുവല്ലറിയുടെ ചുമരു തുരന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയതെന്നാണ് വിവരം ചുമരു തുരുന്ന ഭാഗത്ത് മുളക് പൊടിയും വിതറിയതായി കണ്ടെത്തി ഞായറാഴ്ച ഉച്ചവരെ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നതായി കടയുടമ പറഞ്ഞു ജ്വല്ലറിയിൽ സൂക്ഷിച്ചിരുന്ന അയ്യായിരം രൂപയും ലാപ്ടോപ്പും മോഷ്ടാവ് കവർന്നിട്ടുണ്ട് കടയിലുണ്ടായിരുന്ന രേഖകളെല്ലാം വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു ജ്വല്ലറിയിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വിയും കടയുടമ വിവരം അറിയിച്ചതിനെ തുടർന്ന് വാളാഞ്ചേരി പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണത്തിന്റെ ഭാഗമായി തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ് പോലീസ്